السلام عليكم ورحمة الله وبركاته. معاكم أستاذ سعيد وأنا حنا رشيد. كيف حالكم؟ شو أخباركم؟ عساكم طيبين إن شاء الله. അപ്പോൾ നമ്മൾ ഒരാളെ വിളിക്കുമ്പോൾ, അഭിസംബോധന ചെയ്യുമ്പോൾ അയാളോടുള്ള റിലേഷനോ അല്ലെങ്കിൽ റെസ്പെക്റ്റോട് കൂടിയൊക്കെ പൊളൈറ്റായിട്ടും അല്ലെങ്കിൽ മറ്റു രീതിയിൽ നമ്മൾ വിളിക്കാറുണ്ട്, സൗഹൃദത്തിലൊക്കെ വിളിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് അറബിയിലും ഓരോരുത്തരുടെ പൊസിഷൻ അനുസരിച്ച്, റെസ്പെക്റ്റ് അനുസരിച്ച് പൊളൈറ്റായവരോട് പൊളൈറ്റായിട്ടൊക്കെ നമുക്ക് അഭിസംബോധന ചെയ്യണം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ പിന്നെ ഒരു വലിയൊരു പൊസിഷനിലുള്ള ആളെ അല്ലെങ്കിൽ നമ്മളെ കൊളീഗിനെ അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു സുഹൃത്തിനെയൊക്കെ എങ്ങനെയാണ്
വിളിക്കുക എന്നുള്ളത്. ഓക്കെ, ആദ്യമായിട്ട് ഏറ്റവും നല്ല ഒരു വാക്കാണ് യാ സയ്യിദ് എന്ന്. സാർ എന്ന അർത്ഥത്തിന് യാ സയ്യിദ് എന്ന് വിളിക്കും.
ഒരു കുറച്ചൊരു വലിയ പൊസിഷനിലുള്ള ആളൊക്കെ വിളിക്കുകയാണെങ്കിൽ
അതെ, യാ സയ്യിദ്. അതിന് ഏജ് ഓവറുള്ള, അത് ഹൈ പ്രൊഫഷൻ ഹൈ പ്രൊഫൈലുള്ള ആളെയാണെങ്കിൽ എങ്ങനെ വിളിക്കാം?
യാ ഷേഖ്.
യാ ഷേഖ് എന്ന് വിളിക്കാം. ഓക്കെ, യാ ഷേഖ് എന്ന് വിളിക്കാം. യഥാർത്ഥത്തിൽ മലയാളത്തിൽ എന്നാലും നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് എല്ലാവരും സർ സർ എന്ന് വിളിക്കും. അതേ കാറ്റഗറി അല്ല ഇതിനുള്ളത്, വ്യത്യസ്തമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ,
ഇനി നമ്മൾ ഒരു റാൻഡം ആയിട്ടുള്ളൊരു പേഴ്സൺ നമുക്ക് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ യാ തയ്യിബ് എന്ന് വിളിക്കാം.
യാ തയ്യിബ് എന്ന് വിളിക്കുക. അതെ, ജസ്റ്റ് വഴി ചോദിക്കുക ഒരാളോട്, കം കൈഫ തരീഖ് യാ തയ്യിബ്, കം ഹാദ യാ തയ്യിബ് എന്നിങ്ങനെ അങ്ങനെയൊക്കെ സാധാരണയുള്ള ആളുകളെ തയ്യിബ് എന്ന് വിളിക്കാം. ഓക്കെ,
പിന്നെ നമ്മളെ കൊളീഗിനെ, നമ്മളെ സുഹൃത്തിനൊക്കെ നമുക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ യാ ഹി.
യാ അഹി എന്ന് വിളിക്കാം. ബ്രോ എന്ന അർത്ഥത്തിനാണ് പേര് കൂട്ടിയിട്ട് വിളിക്കാം. യാ അഹ് അഹ്മദ്, ഇങ്ങനെ പേര് കൂട്ടി അഹ് ചേർത്ത് വിളിക്കാം. അതേപോലെ സാർ എന്നൊരു കാറ്റഗറിയിൽപ്പെട്ട വേറൊന്നാണ് യാ ഉസ്താദ്. ഉസ്താദ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ സാർ എന്ന അർത്ഥമല്ല. ഇപ്പം നമ്മൾ മലയാളത്തിലൊക്കെ മാഷ എന്നൊക്കെ വിളിക്കുമല്ലോ, അധ്യാപകർ എന്നൊരർത്ഥത്തിന് വിളിക്കുന്നതാണ്. അതായത് സാധാരണ സാർ എന്ന അർത്ഥത്തിൽ തന്നെയാണ് അത് യൂസ് ചെയ്യുന്നത്,
കുറച്ചൊരു റെസ്പെക്റ്റ് നമ്മൾ കാണിക്കുന്ന വ്യക്തികളൊക്കെ
കൊടുത്തുകൊണ്ടാണത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് എന്ന രീതിയിലുള്ള ഒരു സംസാരം സാധാരണ ഒരു വിളി സാധാരണ ഉണ്ട്. അതെങ്ങനെയാണ് പറഞ്ഞത്?
യാ ഹബീബി എന്ന് വിളിക്കണം.
ഹബീബി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ അറബികൾ പൊതുവേ നമ്മളെ യാ ഹബീബി എന്ന് വിളിക്കാറുണ്ട്. അത് കരുതി നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ നമ്മുടെ സെയിം കാറ്റഗറിയിലോ ലോയിലുള്ള ആളുകളെയാണ് ഹബീബി എന്ന് വിളിക്കാവൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഓക്കെ
ഇനി വേണമെങ്കിൽ നമുക്ക് ഒരാളുടെ ആൺകുട്ടിയെ കൂട്ടിയിട്ട് പേര് ചേർത്തിട്ട് വിളിക്കാം. ഇപ്പം ഉദാഹരണത്തിന് അലി എന്ന് മകനുള്ള ഒരാളാണെങ്കിൽ യാ അബു അലി എന്ന് വിളിക്കാം.
ഓക്കെ യാ അബു അലി, യാ അബു അഹ്മദ്, ആ യാ അബു യൂസുഫ്. മക്കളെ അത് മൂത്ത ആൺകുട്ടികളിലേക്ക് ചേർത്തിക്കൊണ്ട് വിളിക്കലാണ് അത് ഇഷ്ടമാണ്.
അറബ്സിന് ഇഷ്ടമാണ് അത് അങ്ങനെ വിളിക്കുന്നത്.
മാത്രമല്ല ഒരു പ്രശ്നമുള്ള സമയത്ത് നിങ്ങൾ അങ്ങനെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ അത് കോംപ്രമൈസ് ആകുന്നത് നമ്മൾ കാണുന്നുണ്ട്. യാ അബു അലി സ്നേഹമുള്ള ഒരു വിളിയായിട്ടാണ് അവർക്ക് അത് തോന്നുക. ഇനി ലേഡീസിനെ കുറിച്ചാകാം നമുക്ക്. ലേഡീസിനെ എങ്ങനെയാണ് വിളിക്കാൻ നല്ലത്?
ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ അത് ലേഡി ആണെങ്കിൽ എങ്ങനെ വിളിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു സയ്യിദ് എന്നുള്ളത്, അത് ലേഡിയെ വിളിക്കുമ്പോൾ സയ്യിദ, യ സയ്യിദ.
ഓക്കെ
ഇനി എൻ്റെ മേഡം എന്നുള്ള രീതിയിലാണെങ്കിൽ യ സയ്യിദ ടി എന്നുള്ള രീതിയിൽ വിളിക്കാം.
ഓക്കെ
പിന്നെ അതുപോലെ തയ്യിബ് എന്നുള്ളത് തയ്യിബ എന്നാവും, ഷെയ്ഖ് എന്നുള്ളത് ഷെയ്ഖ എന്നാവും, അഖി എന്നുള്ളത് ഉഖ്തി.
ഓക്കെ എന്നാകും. ഓക്കെ
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അബു എന്നുള്ളത് ഉം, യാ ഉം അഹ്മദ്, യാ ഉം അലി, യാ ഉം ഫൈസൽ എന്നുള്ള രീതിയിലാവും.
ഓക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ നമ്മൾ സാധാരണഗതിയിൽ വിളിക്കുമ്പോൾ ഈ ഒരു ഇൻഡിവിജ്വൽ ബന്ധമുള്ള ആളുകൾ ഇക്ക, ചേട്ട എന്നൊക്കെ വിളിക്കുന്നതാണ് അമ്മ എന്നാണ് വിളിക്കുക. അതിന് ലേഡിയാകുമ്പോൾ ഖാല എന്ന് വിളിക്കുക നല്ലതാണ്, യാ ഖാല. അപ്പോൾ നമ്മൾ പേഴ്സണൽ ആ അതെ അതെ യാ ഖാല എന്ന് വിളിക്കാം.
നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഉമ്മമാരൊക്കെ വിളിക്കുകയാണെങ്കിൽ യാ ഖാല എന്നാണ്.
അമ്മ കൂട്ടിയിട്ട് നമ്മൾ പുരുഷനെ നേരത്തെ വിളിച്ചെടുത്ത് പറഞ്ഞില്ല, യാ അമ്മ അലി, യാ അമ്മ ഫൈസൽ എന്ന രീതിയിൽ നമുക്കവരെ സംബോധന ചെയ്യാം. ഇവിടെ ഒരു കാര്യം പറയുമ്പോൾ പ്രിയപ്പെട്ടവളെ എന്ന് നിങ്ങൾക്കിപ്പോൾ ലേഡീസിന് എപ്പോഴും പരസ്പരം വിളിക്കാൻ പറ്റിയ ഒരു ഭംഗിയുള്ള വാക്കാണെന്ത്? യാ
ലേഡിയെ വിളിക്കുന്നതാണ് ഹബീബ്തി എന്നുള്ളത്.
ഹബീബ്തി. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ എന്താ വിശേഷം ചോദിക്കാൻ എന്താ നല്ലത്?
ഷഹ്ബാർക്ക് ഹബീബ്തി എന്നൊക്കെ വിളിച്ചാൽ ഹല യാ ഹബീബ്തി എന്നൊക്കെ
ഏ വാ ഹബീബ്തി. അത് ഏറ്റവും നല്ലൊരു ശൈലിയാണ് നിങ്ങൾ ലേഡീസ് പരസ്പരം വിളിക്കുമ്പോൾ. പക്ഷേ ആണുങ്ങൾ അറിയാത്ത ലേഡീസ് ലേഡീസിനെ പോയിട്ട് എന്താക്കണ്ട, ഹബീബ്തി വിളിക്കണ്ട.
ഹബീബ്തി വിളിക്കുന്നത്.
ഒരാൾ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു പെടൽ വെട്ട് എട്ട് മാസം ജയിലിൽ കിടക്കേണ്ടി വന്നു, തെറ്റിദ്ധാരണ വന്നിട്ട്, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പം അതുകൊണ്ട് അത് സൂക്ഷിക്കേണ്ടതുണ്ട്. ഓക്കെ.
വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശുക്രൻ ലിമുതാബഅത്തിക്കും. മഅസ്സലാമ.